സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പട്ടാമ്പിയിൽ പെൻഷൻകാരുടെ മാർച്ചും ധർണയും. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽക്കുള്ള ശമ്പള പെൻഷൻ പരിഷ്കരണത്തിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക ഉൾപ്പെടെ മുഴുവൻ ഗഡുക്കളും നൽകുക, ഒരു മാസത്തെ പെൻഷൻ തുല്യമായ തുക ഉത്സവബത്തയായി അനുവദിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് തല മാർച്ചും ധർണയും നടത്തിയത്. പട്ടാമ്പി ട്രഷറി പരിസരത്തു നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. മേലെ പട്ടാമ്പിയിൽ മാർച്ച് സമാപിച്ചു.
മൂന്ന് പതിറ്റാണ്ടേറെക്കാലം, മൂന്ന് പതിറ്റാണ്ടേറെക്കാലം പെൻഷൻകാരുടെ അവകാശങ്ങൾ
നേടിയിടാനും നിലനിർത്താനും അനുവദിക്കുക, ക്ഷാമാശ്വാസം ആറ് ഗഡുക്കൾ അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിക്കുക.
തുടർന്ന് നടന്ന ധർണ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാമണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്കറിയാം, ഇവിടെ പറഞ്ഞു, നമുക്ക് ഓരോ തരത്തിലുള്ള ശമ്പള കുടിശ്ശികയും അതുപോലെ തന്നെ നമുക്ക് ആ, അതിൽ കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും ഇന്ന് കിട്ടാതെ ആ, സർക്കാരുകൾ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതാത് വർഷത്തെ കുടിശ്ശിക അതാത് സർക്കാർ ആര് ഭരിച്ചാലും ആയിക്കോട്ടെ, നമുക്കിതിൽ രാഷ്ട്രീയമൊന്നുമില്ല. ഇതിൽ എല്ലാ രാഷ്ട്രീയത്തിലുള്ള ആളുകളും കൂടിയിട്ടാണ് ഈ ഒരു സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു കൂട്ടായ ഒരു പ്രവർത്തനം കൊണ്ടാണ് നമുക്കെല്ലാം നേടിയെടുക്കാൻ കഴിയുക. അപ്പോൾ എല്ലാ വർഷവും, ഇതിപ്പോൾ കഴിഞ്ഞ വർഷം ബ്ലോക്ക് തല ആ, ധർണ ഇവിടെ നടത്തുകയുണ്ടായി. എന്നിട്ടും ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. പക്ഷെ ഇന്ന് വരെ നമ്മൾ ആ ധർണ നടത്തിയതിന് ആ, കുറച്ചൊക്കെ ഒരു ആ, സർക്കാർ ഒരു വിട്ടുവീഴ്ച നടത്തണ്ടേ? അപ്പോൾ ഇതേവരെയും അതുണ്ടായിട്ടില്ല. എന്തായാലും നമുക്ക് ഈ ഒരു ആ, ധർണയ്ക്ക് എത്തിയവർ ഒരുപാട് പ്രായമായവരും അസുഖമുള്ളവരൊക്കെ ഉണ്ട് ഇതിൽ. പക്ഷേ നമുക്ക് വീട്ടിലൊതുങ്ങി ഏ, കൂടിയിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇന്ന് കാണുന്നത്. കാരണം നമ്മൾ നമുക്ക് കിട്ടേണ്ട ആ ഒരു ആനുകൂല്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലൊരു ധർണയും സമരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് സർക്കാരുകൾ ഇടപെട്ട് തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി, രണ്ട് സർക്കാർ, ഏത് സർക്കാരായിക്കോട്ടെ, രണ്ട് സർക്കാരുകളും അത് നമുക്ക് നട- നടപ്പാക്കാനുള്ള ഒരു ആ, തീരുമാനം സർക്കാരിൽ നിന്ന് ഉണ്ടാവണം.
K S S P U block president M Rajendran അധ്യക്ഷനായിരുന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ പി മുരളീധരൻ വിശദീകരണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എം രാമചന്ദ്രൻ, എം കെ രാധ, സംസ്ഥാന കൗൺസിലർമാരായ K R Mohandas, K M Unnikrishnan, A S Vijayan, N G Pillai തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.